ഖൽബിലെത്തി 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 ഖൽബിലെത്തി. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ എത്തിച്ചേരും. അവരെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ചെമ്മാട്ടിലെ എല്ലാ പ്രിയപ്പെട്ടവരും എത്തിച്ചേർന്നിട്ടുണ്ട്. സ്കൂളും കോളേജും കട്ട് ചെയ്തിട്ടാണെങ്കിലും എത്തിയിട്ടുണ്ടോ ഇവിടെ? അയ്വാ, നിങ്ങളാണ് ശരിക്കും മുത്തുമക്കളിലെ. അവർക്കൊരു കയ്യടി നൽകിക്കോളൂ. ഈ സ്കൂളും കോളേജും കട്ട് ചെയ്ത് വന്നവർക്ക് ഒരു കയ്യടി പോരട്ടെ, കയ്യടി പോരട്ടെ. അവർക്കാണ് ശരിക്കും കയ്യടി വേണ്ടത്, കാരണം അവരൊക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അയ്വാ, ഒരുപാട് നേരമായി കുട്ടികളാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷേ ഒരു മോനെ സ്കൂൾ ബാഗൊക്കെ ആയിട്ടാണ് വന്നത്. സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണ് മോനെ. അപ്പൊ എന്തായാലും നേരെ ഒരു സ്റ്റേജ് കണ്ടു. ഈ സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടി പോകാമെന്ന് തീരുമാനിച്ചു. എന്തായാലും മോനെ ട്രാക്ക് അദ്ദേഹം തന്നെ സെറ്റ് ചെയ്യാനായി സെറ്റ് ചെയ്തിട്ട് മോൻ നേരെ ഇങ്ങോട്ട് വന്നോളൂ. നമുക്ക് മോന്റെ ഒരു പാട്ടിന് ശേഷം ബാക്കിയുള്ളവരിലേക്ക് പോകാം. പൊളിച്ചുല്ലേ? ആയവ തകർത്തു നമ്മുടെ കുഞ്ഞു മോൻ വന്നിട്ട്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ടവർ എത്തിച്ചേർന്നു.
എന്തടെ കള്ളാ, നീ മമ്പുറം മഖാമിലേക്കെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നിങ്ങനെ വെയില് കൊള്ളുകയാണല്ലേ.
രണ്ട് നിമിഷം കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും പാട്ടുകൾ നമ്മൾ കുറച്ച് നിമിഷത്തേക്ക് ഇവിടെ നിർത്തുകയാണ്.
രാത്രി വാ കേട്ടാ, കാണിച്ചു തരാം.
അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ എത്തിച്ചേർന്നതിന് ശേഷമാകട്ടെ ചെമ്മാടിന്റെ മണ്ണിലേക്ക് നമ്മുടെ പ്രിയ താരങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരും. നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നവരെ നിങ്ങളുടെ ഒരു എനർജി കിടുവായിട്ടുണ്ട്. ആ എനർജിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും നിൽക്കുന്നവർ ദയവ് ചെയ്ത് ഒതുങ്ങി നിൽക്കേണ്ടതാണ്, ഗതാഗത തടസ്സം ഉണ്ടാക്കാത്ത രീതിയിൽ തന്നെ. അതോടൊപ്പം ബാൻഡ് ടീം ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് നല്ലൊരു പാട്ടിലേക്കും കൂടെ പോകാം. അവർ എത്തിച്ചേർന്ന നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കൊന്ന് റിലാക്സ് ആവാം, നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാം.
മാഹിയിൽ മഹാസീരത്ത് മഹിമഴടും സുൽത്താന് മലർമഴവിൽ ുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മണ്ണിലേക്കാണ് വരുന്നത്, പ്രത്യേകിച്ചും ചെമ്മാടിന്റെ മണ്ണിലേക്കാണ് വരുന്നത്. ചരിത്രം എഴുതപ്പെടുമ്പോൾ നമ്മുടെ എല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും കൂടി അവിടെ എഴുതപ്പെടണം. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയ താരങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരും.
ഇവള് കൊറേ നേരായി കേട്ടാ നമ്മളെ നുണപ്പിക്കാൻ തുടങ്ങിയിട്ട്. വാടാ, നമുക്ക് പോയിട്ട് കഞ്ഞി കുടിച്ചിട്ട് വരാം.
ഈ നാട് ചെമ്മാട് മുഴുവനും എത്തിയിട്ടുണ്ടല്ലേ? ഏകദേശം എല്ലാവരും എത്തിച്ചേർന്ന് നമ്മുടെ പ്രിയ താരങ്ങളെ കാണുവാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷക്കാലമായി നെഞ്ചിലേറ്റി നടക്കുന്ന നമ്മുടെ സ്വന്തം മംത മോഹന്ദാസ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അവരെ കാണുവാൻ ആകാംക്ഷഭരിതരായി തന്നെ നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷമായിട്ട് കാത്തിരിക്കുന്നു. സോ അവരെ welcome ചെയ്യുന്ന ആ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സിംഗേഴ്സിന്റെ രണ്ട് പാട്ടാകും. ദയവ് ചെയ്ത് സിംഗേഴ്സിന്റെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണം. അവരുടെ പാട്ടിലേക്ക് പോകാം.
മൈലാഞ്ചി കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും തിളങ്ങി മദനപ്പൂ മണിമാറും കനകത്താൽ നിറഞ്ഞ്.
നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും.
എടാ അങ്ങോട്ട് നോക്കടാ, ആ വലിയ മൊട്ട ചെറിയ മൊട്ടനെ കൊറേ നേരമായി നോക്കി പേടിപ്പിക്കണേ.
ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ.
നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും.
പരൽമീൻ പിടയുന്ന മൈക്കണ്ണി രണ്ടും പശിമയിൽ കരിമഷി എഴുതിയ പെണ്ണ് കരിവണ്ടിൽ നിറമുള്ള കൂനി കൂന്തൽ മീനുക്കി കതക് തുറക്കുന്നേ മണിയറ വാതിൽ തുറക്കുന്നേ.
നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരും.
പുതുമയിലെങ്കുന്നേ പെണ്ണേ പളപള മിന്നുന്നേ, പുതുമയിലെങ്കുന്നേ പെണ്ണേ പളപള മിന്നുന്നേ, പുതുമയിലെങ്കുന്നേ പളപള മിന്നുന്നേ, പുതുമയിലെങ്കുന്നേ.
ഈ വാഹനത്തിന്റെ പുറകിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ദയവ് ഒന്ന് സൈഡ് ഒതുങ്ങി നിന്നോളൂ. ഈ വാഹനം ഒന്ന് ക്ലിയർ ചെയ്താൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് വരുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ദയവ് ചെയ്ത് റോഡിന്റെ നടുക്ക് നിൽക്കുന്ന സ്നേഹമുള്ള ചേട്ടന്മാരെ ഒന്ന് സൈഡ് ഒതുങ്ങി നിന്നോളൂ. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ചേച്ചിമാരുണ്ട്, അവരെ ദയവ് ചെയ്ത് ഒന്ന് ഷോപ്പിന്റെ ഫ്രണ്ടിലേക്ക് വന്നോളൂ. ആ തിക്കിന്റെ തിരക്കിന്റെ ഇടയ്ക്ക് നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങോട്ട് വന്നോളൂ. ചെമ്മാടിന്റെ മണ്ണിലേക്ക്, ചെമ്മാടിനെ സ്നേഹിക്കുന്നവരുടെ മണ്ണിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരോട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയ താരങ്ങളെ സ്നേഹത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം. ദയവ് ചെയ്ത് ഫ്രണ്ട് നിൽക്കുന്നവർ ഒന്ന് സൈഡ് ഒതുങ്ങി നിൽക്കേണ്ടതാണ്. ദയവ് ചെയ്ത് ഫ്രണ്ട് നിൽക്കുന്നവർ സൈഡ് ഒതുങ്ങി നിൽക്കേണ്ടതാണ്. ഇവിടേക്ക് തന്നെയാണ് വരുന്നത്. നിങ്ങളുടെ വിശേഷങ്ങൾ അറിയുവാനും വിശേഷങ്ങൾ പങ്കുവെക്കുവാനും വേണ്ടിയിട്ട് രണ്ടുപേരും സ്റ്റേജിലേക്ക് തന്നെയായിരിക്കും വരുന്നത്. സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയ താരങ്ങളെ. ദയവ് ചെയ്ത് എല്ലാ പ്രിയപ്പെട്ടവരും ഒതുങ്ങി നിന്ന് കൊടുക്കേണ്ടതാണ്. ജനസഭയുടെയും അതുപോലെ തന്നെ സെക്യൂരിറ്റിയുടെയും വാക്കുകൾ മാനിച്ചുകൊണ്ട് ദയവ് ചെയ്ത് സൈഡ് ഒതുങ്ങി നിൽക്കേണ്ടതാണ്. ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ ചെമ്മാടിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ Mamtha Mohandas. രണ്ടുപേരെ സ്നേഹത്തോടു കൂടി തന്നെ ചെമ്മാടിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ എന്റർടൈനും സുന്ദരനും സുന്ദരിയുമായ മലയാളക്കരയുടെ പ്രിയപ്പെട്ട ദയവ് ചെയ്ത് സൈഡ് ഒതുങ്ങി നിൽക്കേണ്ടതാണ്. മലയാളക്കരയുടെ ചങ്കിടിപ്പായ ചങ്കായ നമ്മുടെ രണ്ട് താരങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു Mamtha Mohandas.
നമസ്കാരം ചെമ്മാട് നാട്ടുകാരെ. എനിക്കൊരു ചെറിയ ബന്ധമുണ്ട് കേട്ടോ ഈ നാടായിട്ട് ബന്ധമുണ്ട്. കാരണം എനിക്ക് ബന്ധുക്കളുണ്ട് നാട്ടുകാർ ഈ നാട്ടില്, വേങ്ങരയില്. രാവിലെ തൊട്ട് ചൂട് കൊണ്ട് നിൽക്കാൻ നമുക്കറിയാം. ഒരുപാട് ഒരുപാട് നന്ദി. ഇത് വാക്കുകളിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. But thank you so much ഇവിടെ വരുന്നതില്. അപ്പൊ നമുക്ക് ചെമ്മാട് നാട്ടുകാരായിട്ടൊരു സെൽഫി എടുക്കണ്ടേ? പാട്ടോ? പാട്ട് തരാ ചേട്ടാ. ഏത് പാട്ടാ വേണ്ടേ? ഏത് പാട്ട്?
മമത, ഒരു രണ്ടു വരി പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഖൽബിലെത്തി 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 കിഴക്കു പോകും ഒരു കിരണ്ടൊരു ചുക ചുകപ്പാണ്, പുതുക്ക പെണ്ണിൻ കവിളിലെന്തൊരു തൊടുതൊടുപ്പാണ്, എനിക്കും നെഞ്ചിൻ കരിക്കുമായി.